G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.
പ്രശസ്ത കവി ലൂയിസ് പീറ്ററിന്റെ കവിതകളുടെ സമാഹാരമായ സുവർണരേഖ Kothamangalam വൈ എം സിയിൽ പ്രകാശനം ചെയ്തു. കവി അക്ബർ നേര്യമംഗലമാണ് പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചത്.
യുവമലയാളികളടക്കം ആയിരങ്ങളുടെ മനസ്സിൽ ലൂയി പാപ്പയായി ഇടം നേടിയ അന്തരിച്ച പ്രശസ്ത കവി ലൂയിസ് പീറ്ററിന്റെ കവിതകളുടെ സമാഹാരമായ സുവർണരേഖ വൈ എം സി എ പ്രോഗ്രാമിൽ വെച്ച് പ്രകാശനം ചെയ്തു. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന ലൂയിസിന്റെ സുഹൃത്തുക്കളുടെ സംഗമം അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളിൽ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ലൂയിസ് പീറ്ററിന്റെ കവിതകളുടെ ആദ്യ കോപ്പി കവി അനിൽ മുട്ടാറിന് നൽകി കവി അക്ബർ നേര്യമംഗലം പുസ്തക പ്രകാശനം നിർവഹിച്ചു. യെസ് പ്രസ് ബുക്സാണ് പ്രസാധകർ. വൈ എം സി എ ഹാളിൽ ചേർന്ന പരിപാടിയിൽ കെ പി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. സന്ധ്യ കെ പി, സലീം ചേനം, ഇക്ബാൽ ഇ കെ, സുരേഷ് കീഴില്ലം, തിലകൻ പുളിങ്കുഴി, സായി പൂത്തോട്ട തുടങ്ങിയവർ പങ്കെടുത്തു.
Royal British Academy, Muvattupuzha, Kothamangalam.